നമസ്കാരം. Binu Adimali ജിനീഷ് ഇഷ്യൂ. കുറച്ച് ദിവസം മുമ്പ് ജിനീഷ് ഇതുപോലെയുള്ള ഒരു ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. ബിനു അടിമാലി എന്നെ പിടിച്ച് അടിച്ചു എന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ വീഡിയോ നിലവിലിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലെ പുള്ളി പറയുന്നതിനെ കുറിച്ചിട്ടുള്ള റിയാക്ഷനാണ് ചെയ്തത്. തല്ലി ക്യാമറ ഇടിഞ്ഞ് പൊളിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയുള്ളതൊക്കെ ചെയ്തൊക്കെ തണ്ടിത്തരമാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെതായ തക്കതായ ശിക്ഷ അല്ലെങ്കിൽ പുള്ളിക്ക് കിട്ടേണ്ട കോമ്പൻസേഷൻ അത് ബിനു അടിമാലിൻ്റെ അടുത്ത് തന്നെ കിട്ടണം എന്ന് തന്നെയാണ് പറയുള്ളൂ. പക്ഷെ ഇതൊരു കള്ളക്കേസാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ഒരു നിയമ നടപടിക്കും ഈ പറയുന്ന ജിനീഷ് തയ്യാറാവണം എന്ന് തന്നെ പറയാനുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് രണ്ടുപേരും തമ്മിലുണ്ടായിരുന്ന ആ തർക്കം അതാണ് ഒരു അടിയിൽ കലാശിച്ചത് എന്നാണ് നമ്മുടെ ജിനീഷ് പറയുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ ഇവർ തമ്മിൽ പാസ്വേഡും കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണു, കാര്യങ്ങളെല്ലാം അത് പുള്ളിക്ക് എല്ലാം കൈമാറി പോലീസുകാരൻ്റെ പുറത്തൊക്കെ എല്ലാം പറഞ്ഞു, സൈബർ സെല്ലുകാരൻ്റെ അടുത്ത് പറഞ്ഞു, അവർക്കെല്ലാം ബോധ്യമായ കാര്യമാണ്. അക്കൗണ്ട് ബ്ലോക്ക് ആയതാണ്, പാസ്വേഡ് മാറി അടിച്ചിട്ട് ആ അക്കൗണ്ട് ബ്ലോക്ക് ആയത് എന്നാണ് ജിനീഷ് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ട്രൂ ടിവിയിൽ നമ്മുടെ Binu Adimali ഒരു എക്സ്പ്ലനേഷൻ വെച്ചാൽ ഈ വീഡിയോ ചെയ്ത ആളിൻ്റെ ആ പറഞ്ഞതിൻ്റെ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് പുള്ളി ആരാണ്. കാരണം ജിനീഷ് പറഞ്ഞു ബിനു അടിമാലി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്ത് തന്നെയാണ്, ശരി അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെണ്ടിത്തരം തന്നെയാണ്, അതിന് കേസും കാര്യങ്ങളെല്ലാം അനുഭവിക്കണം, കാര്യങ്ങൾ കോടതിയിൽ നിൽക്കുന്ന കേസായതുകൊണ്ട് അതിൻ്റെതായ തുടർ നടപടികൾ എന്താണെന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. അപ്പോൾ അതിൻ്റെ ട്രൂ ടിവിയിൽ കൊടുത്ത ആ ഒരു എക്സ്പ്ലനേഷൻ ഇങ്ങനെയായിരുന്നു.
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
അറിയാവുന്ന ഇല്ല.
കാരണം ഞാൻ സ്റ്റാർ മാജിക്കിൽ വരുമ്പോൾ ഈ വ്യക്തിനെ ഞാൻ അവിടെ വെച്ചാൽ കാണുന്നത്.
ആ ആ
ആ വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു,
അയാള് ഈ 24-ലെ ഇവിടുത്തെ സ്റ്റാഫാണോ അയാള്?
അല്ലല്ലല്ല അല്ലല്ല, പുള്ളി സ്റ്റാർ മാജിക്കിലേക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വരുന്ന.
അല്ല, പിന്നെ എന്തിനാണ് അദ്ദേഹം അവിടെ വരുന്നത്? ആ, അപ്പൊ നിങ്ങളുടെ ഫോട്ടോ എടുക്കും, നിങ്ങളുടെ നിങ്ങൾ പേയ്മെന്റ് കൊടുക്കുമോ അവന്?
ഇല്ല ഇല്ല, ഞങ്ങൾ അതിൻ്റെ ഇതല്ല, അത് കമ്പനിയുടെയോ അത് പിന്നെ സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടറായിരുന്നു.
ആ ഓ ശരി, എന്തോ ആവട്ടെ എന്തോ ആവട്ടെ. ആ
അപ്പം അങ്ങനെ വന്നു. അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, നമുക്ക് ബിനിച്ചേട്ടൻ്റെ പേജ് ബിനിച്ചേട്ടൻ കൈകാര്യം ചെയ്യാറില്ലല്ലോ, എനിക്കതിനകത്ത് ഫോട്ടോ ഇടാൻ പോലും എനിക്കറിയില്ല.
ആ അറിയില്ല.
വാട്സപ്പ് അറിയാല്ല, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊന്നും ഫോട്ടോ ഇടാൻ എനിക്കറിയില്ല.
അറിയില്ല. ആ
അപ്പം പുള്ളി ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. സത്യത്തിൽ പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്, പുള്ളിക്ക് റീച്ചുള്ള ഒരു പേജ് വേണം പുള്ളിയുടെ ഫോട്ടോ ഇടാൻ.
ആ
അപ്പം പുള്ളി എൻ്റെ പേജ് നോക്കാൻ വന്ന ആൾ എന്നോട് ചോദിക്കുകയാണ്, ചേട്ടാ ഈ പേജ് കൊടുക്കണ്ടോന്ന്. അപ്പോൾ പുള്ളി ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് പേജ് കൊടുക്കണ്ടോ കൊടുക്കണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ നമ്മൾ പേജ് കൊടുക്കണേ, വേണ്ട. അപ്പോൾ ഇത് ഈ പേജ് വഴി മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഞാൻ ഉണ്ടായി.
ഉണ്ടായി.
അപ്പം അത് നമുക്കപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ആയി കഴിഞ്ഞപ്പം എന്നോട് ചോദിക്കാതെ പിന്നെ എൻ്റെ പാസ്വേഡുകൾ മാറ്റുക.
അത് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിനുവിനെ തെറ്റിദ്ധാരണയെന്ന് പറഞ്ഞു. ബിനു തെറ്റിദ്ധരിക്കുന്നതാണ് പാസ്വേഡ് മാറ്റുന്നു എന്നൊക്കെ പറയുന്നു.
ആ എങ്ങനെയാ ഞാൻ ഫോട്ടോ ഇടാൻ നേരത്ത് എനിക്കൊന്നും വല്ല എൻ്റെ വല്ല ഇപ്പം ട്രിപ്പ് പോവാ,
അപ്പം നിങ്ങൾ മൊബൈൽ മാറ്റി, അതാണ് പ്രശ്നം വന്നതെന്നൊക്കെ പറഞ്ഞു.
ആ ഇല്ലെന്നേ, ആ ഇത് പേജ് തന്നെ മൊബൈലൊക്കെ തന്നെ എപ്പോഴും വേറെ ഫോണുണ്ട്, എല്ലാ ഇത് മൊബൈലിന്.
ആ ഞാനീ പറയുന്നല്ല, അയാൾ പറഞ്ഞ കാര്യമാണ് കേട്ടോ പറയുന്നത്.
അപ്പോൾ വലിയ അപ്പൊ ട്രിപ്പ് പോയി കഴിയുമ്പോൾ കൂട്ടുകാരന്മാരൊക്കെ ഫോട്ടോ അവിടുത്തെ ഫോട്ടോ ഇടുമ്പം എനിക്കും ഇടണമെന്ന് തോന്നുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്കിത് ഓപ്പൺ ആക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ഓപ്പൺ ആക്കാൻ പറ്റാതെ പുള്ളി കൂട്ടുകാരോട് ചോദിക്കുമ്പം കയറാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ ഞാൻ പുള്ളീനെ വിളിച്ചു ചോദിക്കും. അപ്പം പുള്ളി പറയും, ചേട്ടാ പിന്നെ പാസ്വേഡ് മാറ്റിയിട്ടുണ്ട്. എന്താ പാസ്വേഡ് എന്താ മാറ്റിയേ? അത് ഹാക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് പാസ്വേഡ് തരും. അങ്ങനെ മൂന്നാല് തവണ പാസ്വേഡ് മാറ്റുക. അങ്ങനെ നമുക്ക്
ഇത് ബിനു അടിമാലിന്റെ എക്സ്പ്ലനേഷനാണ്. അത് വന്നത് ആരോപണം. ഇത് സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇനിയിപ്പോൾ കോടതിയും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് ഇനിയിപ്പോൾ ഇത് അറിയാൻ പറ്റുള്ളൂ, ഇതിന്റെ എന്താണ് ഫർദർ അപ്ഡേഷൻ എന്നുള്ളതല്ല. അപ്പോൾ അതിലൊന്നും നമ്മൾ തലയിടും. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെണ്ടിത്തരം തന്നെയാണ് രണ്ടുപേരും. ഇത് കാരണം കള്ളക്കേസാണെങ്കിൽ പുള്ളി ചെയ്തത് തെണ്ടിത്തരം തന്നെയാണ്, തല്ലിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തെണ്ടിത്തരം തന്നെയാണ്. കാരണം ഒരാളുടെ മേലെ കൈവയ്ക്കാൻ ഒരു അവകാശമില്ല. പക്ഷേ ഇതൊരു കള്ളക്കേസാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ കുറ്റ നടപടിയിൽ പോകണം. പിന്നെ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് അത്രയും വിശ്വാസമുള്ള ഒരാളിനെ ഏൽപ്പിക്കണം എന്നുള്ളതാണ് അവൻ്റെ ഭാഗത്ത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇതൊരു പ്രവൃത്തി ഉണ്ടാകും എന്ന് നമ്മൾ വിചാരിച്ചിട്ടല്ല ഒരു കാര്യം ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടി അതേപോലെ സെലിബ്രിറ്റികളുടെയൊക്കെ ഇത് കൈകാര്യം ചെയ്യുന്നതൊക്കെ നമ്മൾ ആലോചിക്കണം. അത്ര റീച്ചുള്ള ഒരു അക്കൗണ്ടിൽ പലതരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റുകളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യം, അല്ലെങ്കിൽ അറിയാം കൂടെ നിൽക്കുന്ന ആൾ ചിലപ്പോൾ ഒരു ഫ്രോഡാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെയ്തിട്ട് പോവാം. പക്ഷേ അപ്പോൾ ഇതിലെ ജിനീഷിൻ്റെ പ്രധാന ആരോപണം എന്ന് പറയുന്നത് തല്ലി മർദ്ദിച്ചു, ക്യാമറ എറിഞ്ഞ് പൊളിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ബിനു അടിമാലിക്ക് പറയുന്നുള്ളത്, അല്ലെങ്കിൽ ബിനു അടിമാലിക്ക് അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്
ഈ വ്യക്തി ഇടിച്ചെങ്കിൽ അവന്റെ ദേഹത്തെ എൻ്റെ നഖോ അവന്റെ മുഖത്ത് ദേഹത്തെ എവിടെയെങ്കിലും ഒരു ഇടിച്ച പാടോ, ഹോസ്പിറ്റലിൽ ഞാനിങ്ങോട്ട് നിൽക്കുമ്പോഴാണ് പാലാരിവട്ടം സ്റ്റേഷനിൽ എന്നെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ വരുന്നത്. SI sir ചോദിച്ചു, എന്താണ് മെഡിക്കൽ റിപ്പോർട്ട് തരാൻ പറഞ്ഞു. ഒരു വേദന സംഹാരി ഗുളിക അത് പറഞ്ഞു മേടിച്ചതല്ലാതെ അതിനകത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല ആ ഇതില്. അതുകൂടാതെ ക്യാമറ തല്ലിപ്പൊളിച്ചു പറഞ്ഞു. ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അരി മേടിക്കണവനെയാണ്. ഞാൻ ഒരിക്കലും ഒരു ക്യാമറ എടുത്ത് വെച്ച് നിലത്തടിക്കാനുള്ള ഒരു മനസ്സൊന്നും എനിക്കില്ല. അങ്ങനെ ഞാൻ ചെയ്യില്ല. അങ്ങനെ ഞാൻ അങ്ങനെ നിലത്തടിക്കില്ല, അടിച്ചിട്ടുമില്ല. ഈ ക്യാമറ അവൻ അന്ന് തന്നെ മേടിച്ചോണ്ട് പോയി. അവൻ അരി മേടിക്കാനാ, അതിൻ്റെ അരിമേടി മുട്ടി ക്യാമറ ഇവിടെ ഇരുന്നാന്നും പറഞ്ഞുകൊണ്ട് SI സാറിനോട് പാലാരിവട്ടം നിങ്ങൾക്ക് ആർക്കെങ്കിലും ജിനീഷ് ബിനു അടിമാലി കേസുമായി ബന്ധപ്പെട്ട നിങ്ങൾ ആരെങ്കിലും കേട്ട് നിൽക്കണ ഏതെങ്കിലും ഒരു പ്രേക്ഷകർ അവിടെ ചെന്നിട്ട് ആ പോലീസുകാരോട് ആരോടെങ്കിലും ചോദിക്കുക, ആ ക്യാമറ അവിടെ ഉണ്ടോന്ന്. ആ ക്യാമറ അവിടെ ഇല്ല. ആ ക്യാമറ എടുത്തോണ്ട് അവൻ വർക്കിന് പോയി. അതുപോലെ അരി മേടിക്കാൻ നമ്മളതിന് വേണ്ടിയിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല.
അരി മേടിക്കാൻ.
ആ ശരി.
തന്നെയാണ് പുള്ളി പറഞ്ഞത്. അടി കൊണ്ടു, നേരെ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു, വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലൊന്നും യാതൊരുവിധ ഇതുമില്ല. അതന്നെ പുള്ളി അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെ അടി നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവർ ഷോ ഡയറക്ടറിനെ പോയിട്ട് കണ്ടതാണല്ലോ, മറ്റേ അതിൻ്റെ മെയിനായിട്ടുള്ള ഫ്ലവേഴ്സ് ചാനലിലെ ആളിനെ പോയി കണ്ടു, അപ്പോൾ കോമ്പൻസേഷൻ തരാന്നൊക്കെയാണല്ലോ ജിനീഷ് പറഞ്ഞത്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ ഇനിയിപ്പോൾ അവർ പറയണം, ഇത് എന്താണ് നടന്നത് എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം. ആ സ്പോട്ടിൽ കുറച്ച് പേരുണ്ടായിരുന്നു, വാതിൽ തുറന്ന സമയത്ത് അവിടെ കുറച്ച് പേരുണ്ടായിരുന്നല്ലോ, പിടിച്ചു മാറ്റാനും ഷോ ഡയറക്ടറും കാര്യങ്ങളും എല്ലാം വന്നവരിൽ. അപ്പോൾ അവരൊക്കെ പറയേണ്ടതാണ് ഇത് എന്താണ് ഏതാണ് ഇതിനെ കുറിച്ച് അപ്ഡേഷൻ എന്താണെന്നുള്ളത് എല്ലാവരും പറയണം. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ ആരിന്റെ ഭാഗത്താണെന്നുള്ള കാര്യം നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. ബിനു അടിമാലിക്ക് ഇപ്പോൾ എല്ലാവരും ക്യാമറ ഓണാക്കി വെച്ചാൽ നല്ല പുള്ളിയാണ്. നമ്മുടെ മജീഷ്യൻ ആയാലും ഇപ്പോൾ എല്ലാവരും ക്യാമറ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അവരിൻ്റെ ഭാഗം ക്ലിയർ പക്ക. അല്ലെങ്കിൽ ആരും ഞാൻ പറയുന്നത് കള്ളമാണെന്നോ അല്ലെങ്കിൽ ഞാൻ പോയി അവനെ പിടിച്ച് അടിച്ചു എന്നൊന്നും ആരും പറയാൻ നിൽക്കില്ല. എല്ലാവരും ക്യാമറ ഓണാക്കുമ്പോൾ കള്ളന്മാരാണ്. ഈ പ്രേക്ഷകരുടെ മുന്നിലോട്ട് ഇങ്ങനെ ഒരു വിവാദം കൊണ്ടുവരുമ്പോൾ അതിന് ക്ലാരിഫിക്കേഷൻ തരേണ്ട ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ് ഈ ജിനീഷ് എന്ന് പറഞ്ഞൊരു ആൾക്കുണ്ട്. കാരണം ബിനു അടിമാലിനെ പോലെയുള്ള ഒരു സ്റ്റാർ മാജിക്കിൽ ഇത്രയും ഫെയിം ആയിട്ട് നിൽക്കുന്ന ഒരാൾ, ഒരു കോമഡി താരം അല്ലെങ്കിൽ ഇതേപോലെ ഒരു നടൻ, ഇതിൻ്റെയൊക്കെ ഒരു മുന്നിലൊരു ഇത് ഇടുമ്പോൾ വിത്ത് എവിഡൻസും കാര്യങ്ങളെല്ലാം, അല്ലാതെ കേസ് കൊടുത്തതിൻ്റെ റെസീറ്റ് അല്ല വേണ്ടത്. ഇതിനെ കണ്ടുകൊണ്ട് നിന്ന ആൾക്കാർ, കേസ് തല്ലുന്നതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയണം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇതിന്റെ സത്യാവസ്ഥ എല്ലാവരും കൊണ്ടുവരാം. കാരണം അതിൻ്റെ ഒരു ബാധ്യത ജിനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് നിലവിലുണ്ട്. കാരണം പുള്ളിയാണ് ഇതിപ്പോൾ തുടങ്ങി വെച്ചത്. അപ്പോൾ അങ്ങനെ വല്ല തെറ്റ് രണ്ടുപേരും ആര് തെറ്റ് ചെയ്താലും അവർ ശിക്ഷ അനുഭവിക്കണം. പക്ഷേ ഇങ്ങനെയുള്ളതാണ് തല്ലി എന്നൊക്കെ പറയുമ്പോൾ അത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു കയ്യേറ്റത്തിന്റെ ലെവലിൽ വരെ പോകേണ്ട ഒരു അവസ്ഥയിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ പേരും പറഞ്ഞിട്ട്, പക്ഷെ പുള്ളിക്ക് ധാരണയില്ലാത്തത് കൊണ്ടാണ് ഇതിൻ്റെ ഇത്. പക്ഷെ അത് ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ മുതലാക്കി എന്നാണ് ഇപ്പോൾ ബിനുവിൻ്റെ ആരോപണം. പക്ഷെ അങ്ങനെയല്ല, എല്ലാം കൊടുത്ത് തീരുമാനമാക്കി ഒഴിവാക്കി വിട്ടു എന്നാണ് ജിനീഷിന്റെ സംസാരം. ഇത് ഇവരെല്ലാം രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം. ഇതിപ്പോൾ ഒരാൾ മാത്രം പറഞ്ഞിട്ട് പോയെങ്കിൽ ഇതിപ്പോൾ പുള്ളിൻ്റെ ഭാഗത്ത് സത്യം എന്ന് വിചാരിക്കും. പക്ഷേ രണ്ട് ഭാഗവും കൂടി കേട്ടപ്പോൾ അപ്പോൾ ആരോപണങ്ങൾ മാത്രമാണ്. വെച്ചാൽ പുള്ളി ആരോപിച്ചു, പുള്ളി അതിനെ കുറിച്ചിട്ട് ഒരു എക്സ്പ്ലനേഷൻ തന്നത് അങ്ങനെയൊന്നുമല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ തെളിയിക്കേണ്ടതെല്ലാം കോടതിയിലും കാര്യങ്ങളുമാണ്. പക്ഷേ കുറച്ചും കൂടി ഒന്ന് അറിയേണ്ടത് എങ്ങനെയാണെന്നുള്ളതെന്ന് അറിയേണ്ടത് ഇത് സ്പോട്ടിലുണ്ടായ ആൾക്കാർ അല്ലെങ്കിൽ ഇതിൻ്റെ ഹെഡ് കാര്യങ്ങളെല്ലാം ഇവർ പറഞ്ഞല്ലോ, ക്യാമറയ്ക്ക് ആരിൻ്റെ മുഖാന്തരമാണോ നാശം സംഭവിച്ച് കോമ്പൻസേഷൻ റെഡിയാക്കി തരാന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനനുസരിച്ചുള്ളത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആരാണ് ശരിക്കും ഇങ്ങനെ ഒരു പരിപാടി അവിടെ നടന്നോ അല്ലെങ്കിൽ ഒരു അതിക്രമം നടന്നോ എന്നുള്ളതൊക്കെ അവിടുത്തെ ഉണ്ടായ ഒരു ആൾക്കാരുടെ അടുത്ത് ചോദിക്കേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷെ എന്തായാലും ഉണ്ടായ കാര്യങ്ങൾ ദൗർഭാഗ്യകരമാണ്. കാരണം ഇങ്ങനെ ബിനു അടിമാലിനെ പോലുള്ള ഒരാളുടെ പേര് ഇതിൽ വലിച്ചഴിച്ചിട്ട് ആക്സിഡന്റ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഓരോ ഓരോ ദിവസം കൂടുന്നോറും ഓരോരോരോ കേസുകളും കാര്യങ്ങളെല്ലാം വരുമ്പോൾ അത് ദൗർഭാഗ്യകരമാണ്. ബിനു അടിമാലിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടാന്ന് നമ്മുടെ ജിനീഷ് ആരോപിക്കുന്ന വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ്. എന്തായാലും തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കട്ടെ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കുന്നു. കാരണം കുറച്ച് ആൾക്കാരും കൂടി ചിലപ്പോൾ ഇതിന്റെ പുറമെ വരും. കാരണം ഞങ്ങൾ കണ്ടു അല്ലെങ്കിൽ കണ്ടില്ല ഇപ്പോൾ നുണയാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇനിയിപ്പോൾ വരും അപ്ഡേറ്റുകളൊക്കെ വരും, വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരാണെങ്കിലും, ഇതിപ്പോൾ ജിനീഷാണെങ്കിലും ജിനീഷിന് കൊടുത്തത് കള്ളക്കേസാണെങ്കിലും അതല്ല ബിനു അടിമാലി ചെയ്തത് ഇങ്ങനെയുള്ള കയ്യേറ്റം ചെയ്തത് ഇതാണെങ്കിൽ രണ്ടുപേരും ആരാണ് തെറ്റ് ചെയ്തത് അവർ ശിക്ഷ അനുഭവിക്കട്ടെ.